ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ക്രിസ്തു ചരിത വീഥിയിൽ കഷ്ടനഷ്ടങ്ങൾ പേറി ക്രിസ്തു സാക്ഷിയായി വിളങ്ങിയ ചില വ്യക്തിത്വങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ലൗകിക മഹത്വപ്രഭയിൽ സ്വയം വിളങ്ങിയ അനേക വ്യക്തികൾ ക്രിസ്തുനാഥൻ്റെ സാന്നിധ്യത്താൽ അഥവാ അദ്ദേഹത്തിൻ്റെ സ്പർശനത്താൽ ലൗകിക നേട്ടങ്ങൾ ചപ്പ് ചവറ് എന്നെണ്ണി. അതിലുപരിയായി ലൗകിക നേട്ടങ്ങൾ ദൈവിക മഹത്വത്തിന് വിലങ്ങ് തടിയാണെന്ന് അവർ ഗ്രഹിക്കുകയും ചെയ്തു. കഫർന്നഹൂമിലെ ഗ്രഹനാഥൻ്റെ ഭവനത്തിനുള്ളിലേക്ക് പ്രവേശിച്ച ക്രിസ്തുനാഥന് തൻ്റെ ദൈവിക മഹത്വം അശരണരിലേക്ക് ഒഴുക്കിക്കൊടുക്കുവാൻ സ്വയം കിടപ്പാടം അഴിച്ചു മാറ്റുവാൻ അവസരമൊരുക്കിക്കൊടുത്തു. ഗ്രഹനാഥൻ്റെ ഈ മനോഗതി അപരൻ്റെ ആത്മസുഖം എൻ്റെ ഭൗതിക സുഖത്തേക്കാൾ എത്രയോ ശ്രേഷ്ഠമെന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നതിന് സമമായി. നാലാൾ തോളിൽ താങ്ങിക്കൊണ്ടുവന്ന ഒരു യുവാവിനായി തൻ്റെ ഭവനത്തിൻ്റെ മേൽക്കൂര അഴിച്ചു മാറ്റുവാൻ കാട്ടിയ മഹാമനസ്കത ഭൗതികതയിലുള്ള തൻ്റെ ആശ്രയബോധത്തെ അഴിച്ചു മാറ്റി ക്രിസ്തുവിൻ്റെ കരചലനങ്ങൾക്കായി സ്വയം അർപ്പിക്കുന്ന മനോഭാവത്തെ സൂചിപ്പിക്കുന്നു. വചന കേൾവിയും സൗഖ്യദാന ശുശ്രൂഷയും ക്രിസ്തുനാഥൻ്റെ മഹത്വീകരണവും തൻ്റെ ഭവനത്തിനുള്ളിൽ നിറവേറ്റിയതിൻ്റെ ചാതുര്യത ആവോളം അനുഭവിച്ച് ആത്മീയ നിർവൃതിയിൽ നിറഞ്ഞു നിന്ന ഭവനമാണ് സംഭവങ്ങളുടെ അവസാനം ആ ഗ്രഹനാഥനെ ശാക്തീകരിച്ചത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഈ സംഭവം സുവിശേഷകൻ സവിസ്തരം എഴുതി ചേർത്തിരിക്കുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ സക്കായും തൻ്റെ ഭവനത്തിൽ ക്ഷണിക്കപ്പെടാതെ വന്ന ക്രിസ്തുനാഥൻ്റെ മഹാസാന്നിധ്യം മൂലം ആത്മനിർവൃതിയിലാകുന്ന ചിത്രം കാണാം. അകലങ്ങളിൽ നിന്നും ഒന്ന് കാണാൻ മാത്രം ആഗ്രഹിച്ചു, എന്നാൽ അടുത്തു വരുവാനും നാളിതുവരെ യാതൊരു പരിചയവുമില്ലാത്ത ആ നസ്രേത്തുകാരനെ പേര് ചൊല്ലി വിളിച്ചിറക്കിയ സംഭവവും നിന്റെ ഭവനത്തിൽ എനിക്കിന്ന് താമസിക്കണം എന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ മുൻപിൽ സക്കായുടെ ദുരഭിമാനവും അഹബോധവും അറിയാതെ അഴിഞ്ഞു വീണു. നേടിയതും വഞ്ചിച്ച് അപഹരിച്ചതും ഒന്നിന് നാലു മടങ്ങ് വീതം മടക്കി കൊടുക്കാം എന്ന് സ്വമനസ്സോട് അങ്ങനെ സക്കായി സമ്മതിച്ചു.
ക്രിസ്തു ജീവിതത്തിൽ വന്നാൽ സംഭവിക്കുന്ന മാറ്റത്തിൻ്റെ ഉദാത്തമായ ദൃഷ്ടാന്തമാണ് വാസ്തവത്തിൽ സക്കായിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. ഒരു മനുഷ്യനിലെ അഹബോധം, അഹങ്കാരം, ദുരഭിമാനം ഇവയെല്ലാം ഉൾത്തടത്തിൽ ക്രിസ്തു അലിഞ്ഞു ചേരാത്തതിൻ്റെ അനന്തരഫലമാണെന്നുള്ള സത്യത്തിലേക്കാണ് ആ സംഭവം വിരൽ ചൂണ്ടുന്നത്. നിഷേധാത്മകമായ ഒരു വാക്കുപോലും നമ്മിലെ ക്രിസ്തു സാന്നിധ്യ നിഷേധത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രസക്തമായ കാര്യം. മുൻപ് പരാമർശനത്തിന് വിധേയമാക്കിയ രണ്ടു വ്യക്തികളും സത്യത്തിൽ ജീവനും ജീവിതവും സമസ്തവും അഖിലാണ്ട സൃഷ്ടാവായ ദൈവത്തിന് വിട്ടുകൊടുത്ത വ്യക്തികളാണ്. യഥാർത്ഥ നന്മയും അനുകരണീയമായ സ്വഭാവങ്ങളും സഹജീവികളോടുള്ള അനുകമ്പയും ഒരുവനിൽ നിറയണമെങ്കിൽ കഫർന്നഹൂമിലെ ഗ്രഹനാഥൻ്റെയും സക്കായുടെയും ജീവിത ദർശനത്തിലേക്ക് നാം വളരണം. മറ്റുള്ളവർ തകർന്നു തരിപ്പണമായാലും എൻ്റെ വളർച്ചയ്ക്ക് കോട്ടം സംഭവിക്കരുത് എന്ന മനോഗതി മൃഗീയവും അർത്ഥശൂന്യവും ആണെന്ന ചിന്ത വിസ്മൃതിയിലാഴ്ത്തിക്കളയരുത്. സൃഷ്ടാവായ ദൈവം സൃഷ്ടിയുടെ ആളത്വത്തെ അളക്കുന്നതിന് മനസ്സിൻ്റെ നിർമ്മലതയുടെ അളവ് കോൽ ഉപയോഗിക്കുന്നു. ആ സത്യവും നാം മറന്നു പോകരുത്. ആയതുകൊണ്ട് ഭൗതിക നേട്ടമല്ല, മനസ്സിൻ്റെ അനുഗ്രഹീതമായ ശുദ്ധീകരണമാണ് ഇന്നതയുടെ ആവശ്യം. സർവശക്തൻ അതിനെ നമ്മെ സഹായിക്കട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.